അങ്ങനെ റെക്കോമ്പിയയിലെത്തി. ഇപ്പോൾ സമയം ഏകദേശം ഒരു മണിയായിട്ടുണ്ട്. രാവിലെ അഞ്ച് മണിക്കാണ് ഞാൻ കാസയിൽ നിന്ന് ഇറങ്ങിയത്. അവിടെ നിന്ന് അഞ്ച് മണിക്കായിരുന്നു ബസ്. ഇവിടെ ഏകദേശം പന്ത്രണ്ടരയോടുകൂടി എത്തേണ്ടതാണ്. ചില സ്ഥലത്തൊക്കെ നിർത്തി ചായ കുടിക്കാനും അതുപോലെ കഴിക്കാനും ബാത്റൂമിൽ പോകാനൊക്കെ വണ്ടി നിർത്തുകയൊക്കെ ചെയ്തിട്ടോ. ഒരു ഏകദേശം ഒരു മൂന്ന് തവണയെങ്കിലും വണ്ടി നിർത്തിയിട്ടുണ്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക്. അതുകൊണ്ടൊക്കെ ഒരു അരമണിക്കൂർ ലേറ്റ് ആയതെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് അടുത്ത ബസ് ചിറ്റ്കുളിന് രണ്ട് മണിക്കാണ്. അപ്പോൾ ബസ് ഓൾറെഡി കിടപ്പുണ്ട്. ഞാനത് ബാഗെല്ലാം എടുത്ത് ഭദ്രമായിട്ട് പാക്ക് ചെയ്ത് വെച്ച് പിന്നെ കുറച്ച് കഴിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എല്ലാം ഭദ്രമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് രണ്ട് മണിക്കാണ് ഞാൻ പുറപ്പെടുന്നത്. അവിടെ ഏകദേശം ആറ് ആറര ആകുമ്പോൾ എത്തുമെന്നാണ് കണ്ടക്ടർ പറഞ്ഞത്. പിന്നെ ഇവിടുന്ന് രണ്ട് ബസ്സാണ് ഈ ഉച്ച സമയത്ത് ഉള്ളത്. അതും രണ്ടും രണ്ട് മണിക്ക് തന്നെയാണ് ചിക്കുളിനുള്ളത്. ഇനി ഷിംലയ്ക്കും ചണ്ഡീഗഡിനും ഇവിടുന്ന് ബസ്സുണ്ട്. അത് ഇടവിട്ട് ഇടവിട്ട് ബസ്സുണ്ട്. ഈ കാണുന്നതാണ് റെക്ടോംബിയ ബസ് സ്റ്റാൻഡ്. ഇവിടെ പ്രൈവറ്റ് ബസ്സുകളും ഉണ്ട്, അതുപോലെ തന്നെ എച്ച് ആർ ടി സിയുടെ ബസ്സുകളും ഉണ്ട്. ഈ ബസ് ചിക്കുളിനുള്ള ബസ്സാണ്. അതുപോലെ തന്നെ ഞാൻ പോകുന്നത് എന്റെ ഈ മഞ്ഞ വണ്ടിയിലാണ്.
കൃത്യം രണ്ട് മണിക്ക് എന്റെ ബസ് എടുത്ത് കേട്ടോ. ഈ ബസ്സിൽ കൂടുതലും chitkul പോകാനുള്ള യാത്രക്കാരാണ്. പിന്നെ പോകുന്ന വഴി തന്നെയാണ് സാംഗ്ല വില്ലേജും കർച്ചം ഡാമൊക്കെ. അങ്ങോട്ടുള്ള യാത്രക്കാരും ഈ ബസ്സിലുണ്ട് കേട്ടോ. സാംഗ്ല എന്ന് പറയുന്ന ഒരു വില്ലേജിനെ പറ്റി ഞാൻ അറിയുന്നത് തന്നെ ഈ ബസ്സിൽ കയറിയതിന് ശേഷമാണ്. കഴിയുമെങ്കിൽ ആ വില്ലേജ് കൂടി കണ്ടു മടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്.